നമസ്കാരം. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിൽ ജില്ലാ പോലീസ് മേധാവിയെ സ്ഥലം മാറ്റിയിട്ടും വീഴ്ച വരുത്തിയ പത്തനംതിട്ട മുൻ ഡിവൈഎസ്പി എസ് നന്ദകുമാറിനെയും ആറന്മുള SHO VS പ്രവീണിനെയും സംരക്ഷിക്കുന്ന പ്രവൃത്തി തുടരുകയാണ് സർക്കാർ. മൂവർക്കുമെതിരെ നടപടിക്ക് റേഞ്ച് DIG ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ SP ആയിരുന്ന VG Vinod കുമാറിന്റെ സ്ഥലം മാറ്റം മാത്രം നടപ്പിലായപ്പോൾ മറ്റു രണ്ടുപേരും നടപടിയിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ പത്തനംതിട്ട ഡിവൈഎസ്പി ആയിരുന്ന എസ് നന്ദകുമാർ കേസ് അട്ടിമറിക്ക് നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. പോക്സോ കേസ് പ്രതിയായിരുന്ന അഡ്വക്കേറ്റ് തോട്ടത്തിൽ നൌഷാദിനെ പോലീസ് പിടികൂടിയ ശേഷം വിട്ടയച്ചത് നന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഹൈക്കോടതി ജാമ്യം തള്ളിയപ്പോൾ പ്രതി സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പോഴാണ് അട്ടിമറിയുടെ പിന്നാമ്പുറ കഥകൾ വെളിച്ചത്തു വന്നത്. ഇതോടെ ഡിവൈഎസ്പി നെട്ടോട്ടം തുടങ്ങി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന അഡ്വക്കേറ്റ് N രാജീവിന്റെ പേഴ്സണൽ ഫോണിന്റെ CDR നിയമവിരുദ്ധമായി എടുത്തത് ഡിവൈഎസ്പി ആയിരുന്നു. പോക്സോ കേസ് അട്ടിമറി വിവാദമായതോടെ നന്ദകുമാർ സ്വയം രക്ഷപ്പെടാനുള്ള നീക്കം തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ഒരു സ്വകാര്യ ചികിത്സകൻ വഴിയാണ് ഇദ്ദേഹം നടപടി ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കുറ്റം മുഴുവനും SHOയുടെ ആണെന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടക്കുന്നത്. പോക്സോ കേസ് അട്ടിമറിയുടെ പേരിൽ ശരിക്കും നടപടി നേരിടേണ്ടത് ആറന്മുള SHO, Pathanamthitta DYSP എന്നിവരായിരുന്നു. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ താമസിച്ചു വന്നതിന്റെ പേരിൽ കോന്നി SHO, DYSP എന്നിവരാണ് സസ്പെൻഷനിലായത്. ശരിക്കുമുള്ള അട്ടിമറി നടത്തിയ ആറന്മുള SHOയും പത്തനംതിട്ട ഡിവൈഎസ്പിയും യാതൊരു കുഴപ്പവുമില്ലാതെ സർവീസിൽ തുടരുന്നുണ്ട്. ഇവർക്കെതിരെ അച്ചടക്ക നടപടി മാത്രമാണുള്ളത്. വകുപ്പ് തല അന്വേഷണമല്ലാതെ മറ്റൊന്നും ശുപാർശ ചെയ്തിട്ടുമില്ല. പോക്സോ കേസ് അട്ടിമറി സംബന്ധിച്ച് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടന്നുവരികയാണ്. അപ്പോഴും ആരോപണ വിധേയനായ SHO ആറന്മുളയിൽ തുടരുകയാണ്. ഒരു മന്ത്രിയാണ് ഇദ്ദേഹത്തിന്റെ സംരക്ഷകൻ. മന്ത്രിയുടെ വ്യക്തിപരമായ വിഷയങ്ങളിൽ സഹായിച്ചതിന്റെ പേരിലുള്ള പ്രത്യുപകാരമാണ് സംരക്ഷണം. പോക്സോ കേസിൽ കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത് അയച്ചു കൊടുത്ത FIR 2 ദിവസം കയ്യിൽ വെച്ചതിന് ശേഷമാണ് ആറന്മുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതി കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാൻ SHO ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഒരു തവണ പ്രതിയെ പോലീസുകാർ പിടികൂടിയിട്ടും വിട്ടയക്കേണ്ടിയും വന്നു. വൻ സമ്മർദ്ദമാണ് അഡ്വക്കേറ്റ് നൌഷാദിനെ വിട്ടയക്കുന്നതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആസൂത്രിതമായ അട്ടിമറിയാണ് നടന്നത്. പല വിവരങ്ങളും റേഞ്ച് DIG അറിഞ്ഞില്ല. നൌഷാദിനെ പിടികൂടിയതും വിട്ടയച്ചതുമൊക്കെ മാധ്യമ വാർത്തകളിൽ നിന്നാണ് DIG അറിഞ്ഞത്. നൌഷാദ് സുപ്രീം കോടതിയെ സമീപിച്ചതോടെ സർക്കാരും ആഭ്യന്തര വകുപ്പും വിയർക്കുകയാണ്. നൌഷാദിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് വലിയ വീഴ്ചയാകും, പല കീഴ്വഴക്കങ്ങൾക്കും കാരണമാകും. അപ്പോഴും അട്ടിമറിക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ ഒരു കുഴപ്പവുമില്ലാതെ തുടരുമെന്നതാണ് ഏറ്റവും വലിയ വീഴ്ച. എന്തായാലും ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിൽ ജില്ലാ പോലീസ് മേധാവിയെ സ്ഥലം മാറ്റിയിട്ടും വീഴ്ച വരുത്തിയ പത്തനംതിട്ട മുൻ DYSP S നന്ദകുമാറിനെയും ആറന്മുള SHO VS പ്രവീണിനെയും സംരക്ഷിക്കുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. മൂവർക്കുമെതിരെ നടപടിക്ക് റേഞ്ച് DIG ശുപാർശ ചെയ്തിരുന്നാൽ SP ആയിരുന്ന VG Vinod കുമാറിന്റെ സ്ഥലം മാറ്റം മാത്രം നടപ്പിലായപ്പോൾ മറ്റു രണ്ടുപേരും നടപടിയിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുകയാണ് നിലവിൽ.